Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് എടുത്ത് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അനശ്വര രാജൻ്റെ ഇഷ്യൂ ആണ്. അപ്പം ഈ ഒരു മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൂവി പ്രൊമോഷന് വേണ്ടി നമ്മുടെ അനശ്വര രാജൻ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ദീപു കരുണാകരൻ പല സ്ഥലങ്ങളിലായിട്ട് ഇന്റർവ്യൂസ് കൊടുത്തിട്ടുള്ളത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പം ആ ഒരു ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം കുറച്ച് ദിവസങ്ങളായിട്ട് അനശ്വര ഒന്നും മിണ്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അനശ്വരക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് അവരുടെ അക്കൗണ്ടിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു കുറിപ്പാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. സോ അത് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാനിവിടെ കൊടുക്കാം. അപ്പം ആ ഒരു ഫുൾ കുറിപ്പിനെ കുറിച്ച് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു ഇതിൽ കുറച്ച് കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളിൽ അത്ര വാലിഡ് അല്ലാന്ന് തോന്നിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുറിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അനശ്വര അവർക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ഒരു ഇഷ്യൂവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെയാണ്. അതായത് ഈ ദീപു കരുണാകരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡയറക്ടർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അനശ്വര കാശ് എണ്ണി വാങ്ങിച്ചിട്ട് തന്നെയാണ് ഈ ഒരു സിനിമയിൽ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് സത്യത്തിൽ അനശ്വരനെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ള രീതിയിലാണ് അവർ ഈ ഒരു കുറിപ്പിലൂടെ പറയുന്നത്. സോ എനിക്കിതിൽ എന്താ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ അനശ്വര ഇതിൽ കാശെണ്ണി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ കാശിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ തെറ്റ് പറയാനായിട്ട് പറ്റുക? അവർ വെറുതെ അവിടെ പോയിരുന്നിട്ട് കാശെണ്ണി വാങ്ങിച്ചതല്ലല്ലോ. നല്ലപോലെ ഹാർഡ് വർക്ക് ആ മൂവിക്ക് വേണ്ടി അവർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ കാശ് വാങ്ങിക്കുന്നത്. അല്ലാതെ ചുമ്മാതൊന്നും ആരും അവർക്ക് കാശെണ്ണി കൊടുക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പം ആ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് വളരെ മോശമായി പോയി എന്നുള്ളത് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അത്രയും വർക്ക് ചെയ്തിട്ട് അവർ കാശെണ്ണി ചോദിച്ചു എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവരാരും വെറുതെ കൊടുക്കുന്ന പൈസ ഒന്നുമല്ലല്ലോ അനശ്വരക്ക്. അപ്പം ഒരു സിനിമയിൽ അത്രമാത്രം ഹാർഡ് വർക്ക് വേണമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അതിൽ അവർ ചോദിച്ചതിൽ ഒരു തെറ്റും പറയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഇപ്പം കാശ് എണ്ണി വാങ്ങിച്ചിട്ടും അവർ പ്രൊമോഷൻ വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അനശ്വരയുടെ ഭാഗത്തൊരു തെറ്റുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കി കാണാവുന്നതാണ്. അപ്പൊ ഇതിന് അനശ്വര മറുപടിയായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഇതുപോലുള്ള പേയ്മെന്റ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പേയ്മെന്റ് ഇഷ്യൂ വന്ന സമയത്ത് ഈ ഡയറക്ടർ തന്നെയാണ് അനശ്വരയുടെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അക്കൗണ്ടിൽ പൈസ ഇടാതെ അല്ലെങ്കിൽ കിട്ടാതെ ഈ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞത് ഈ ഡയറക്ടർ തന്നെയായിരുന്നു എന്നാണ് അനശ്വര പറയുന്നത്. അപ്പം ഇദ്ദേഹം അവരുടെ അടുത്ത് പോയിട്ട് പൈസ അക്കൗണ്ടിൽ വീഴാതെ ആക്ട് ചെയ്യണ്ട അല്ലെങ്കിൽ പണിയെടുക്കണ്ട എന്ന് പറഞ്ഞ വ്യക്തി തന്നെ പുറത്ത് വന്നിട്ട് പറയാണ് പൈസ നല്ലപോലെ ഉണ്ട് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ള രീതി പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞെങ്കിലും അനശ്വര ചെയ്തിട്ടുണ്ടായിരുന്നത് ഓക്കെ കുഴപ്പമില്ല, ഷൂട്ടല്ലേ നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് അവര് അദ്ദേഹത്തിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ട് പോലും അത് കേൾക്കാതെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് അനശ്വര എന്ന് പറയുന്നത്. സോ അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെ കുറിച്ച് ഇത്തരത്തിൽ പറഞ്ഞത് എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നീട് ഇദ്ദേഹം വന്നിട്ട് അനശ്വരക്കെതിരെ മെയിൻ ആയിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് അനശ്വര അവരുടെ പേജുകളിലൂടെയുള്ള പ്രൊമോഷൻസ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നതായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇന്ദ്രജിത്ത് ഇതിലൊരു മെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹവും അനശ്വരന്റെ കാല് പിടിച്ച് പറഞ്ഞു, ഇദ്ദേഹം അനശ്വരയുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടും അനശ്വര അവരുടെ പേജുകളിലൂടെയുള്ള ഒരു പ്രൊമോഷൻസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നതായിരുന്നു മറ്റൊരു ആരോപണം ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിന് മറുപടിയായിട്ട് അനശ്വര പറയുന്നത്, അനശ്വര ഓൾറെഡി ഇതിന്റെ ട്രെയിലറും അതുപോലെ തന്നെ പോസ്റ്റേഴ്സും ഒക്കെ അനശ്വരയുടെ അക്കൗണ്ടുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ചുമ്മാ പറയുക മാത്രമല്ല, അതിന്റെയൊക്കെ ലിങ്കും അവർ ഈ ഒരു കുറിപ്പിനോടൊപ്പം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആക്ച്വലി ഈ ഒരു ഫിലിമിന്റെ റിലീസ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് 2024-ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് അനശ്വര ഇതിന്റെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് അനശ്വര ഈ ഒരു ഫിലിമിന് വേണ്ടി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പോസ്റ്റേഴ്സൊക്കെ അവരുടെ അക്കൗണ്ടുകളിൽ ഷെയറും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ദീപു എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി പറയുന്നത് അവർ ഇപ്പൊ ചെയ്യാത്ത കാര്യത്തിനെ കുറിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓഗസ്റ്റ് 2024-ലാണ് അനശ്വര ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്ക് പല പ്രശ്നങ്ങളാലും ഈ ഒരു ഫിലിം റിലീസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. റിലീസ് ഡേറ്റ് മാറ്റി വെക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പം അന്ന് ഒരു ഇന്റർവ്യൂ കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്തത് കൊണ്ടോ ഇന്ന് റിലീസ് ചെയ്യാൻ പോകുന്ന ഫിലിമിന് ഒരിക്കലും ഒരു ഗുണം ചെയ്യില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ നെക്സ്റ്റ് മന്ത് ആണ് ഒരു ഫിലിം റിലീസ് ചെയ്യുന്നതെങ്കിൽ ഈ മന്തിലാണല്ലേ നമ്മൾ കൂടുതലും പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ അനശ്വര ചെയ്തു എന്ന് പറയുന്ന കാര്യം 2024-ലാണ്, അത് ഓഗസ്റ്റിൽ. അപ്പൊ അന്ന് ഈ ഒരു ഇന്റർവ്യൂസും പ്രൊമോഷനും കൊടുത്തുകൊണ്ട് ഇന്ന് എന്തായാലും ഈ ഒരു ഫിലിമിന് ഒരു രീതിയിലുള്ള ഗുണം ചെയ്യില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഈ ഒരു സമയത്താണ് അനശ്വര വന്ന് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ദീപു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാഗത്താണ് ന്യായം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇതാരും മനസ്സിലാക്കാതെ എല്ലാവരും അനശ്വരനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ പ്രൊമോഷന് വരുന്നില്ല എന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട് അനശ്വര അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം. പക്ഷേ അത് അന്നാണ് ചെയ്തിരിക്കുന്നത് 2024. അദ്ദേഹം ഇപ്പോഴത്തെ കാര്യമാണ് സംസാരിക്കുന്നത്. സോ അനശ്വര ഈ ഒരു കുറിപ്പിൽ പറയുന്നതും 2024 ചെയ്തിരിക്കുന്ന ആ ഒരു പ്രൊമോഷൻസിനെ കുറിച്ചാണ്. സോ അനശ്വരക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ് അന്ന് കൊടുത്ത കാര്യം ഇന്നൊരിക്കലും ഫിലിമിനെ ഒരു രീതിയിലും ഗുണം ചെയ്യില്ല എന്നുള്ള ഒരു കാര്യം. സോ അവരിപ്പോഴായിരുന്നു ഈ ഒരു ഫിലിമിന് വേണ്ടി പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ അവർ തിരക്കാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു പോസ്റ്റ് ഇടാനുള്ള സമയം കിട്ടാതിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതും അവരത്ര തിരക്കാണെങ്കിൽ അവർക്ക് ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, ഇതൊക്കെ മാനേജ് ചെയ്യാൻ മാനേജേഴ്സോ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ല. സോ അവർക്കൊരു പോസ്റ്റർ ഷെയർ ചെയ്യുന്നത് കൊണ്ടോ ട്രെയിലർ ഒന്നുകൂടെ ഷെയർ ചെയ്യുന്നത് കൊണ്ടോ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അവരിതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനും അവരൊരു റീസൺ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ റിലീസ് ഡേറ്റ് അവർക്ക് ഇന്ന് പോലും അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിനോടൊപ്പം തന്നെ അവർ ഇനിയും പ്രൊമോഷന് വരാൻ റെഡിയാണ് എന്ന് കൂടെ അവർ ആ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. സോ അത് ഭയങ്കരമായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അവരത് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഈ കോൺട്രാക്റ്റിലുള്ളത് കൊണ്ട് മാത്രമല്ല താൻ അഭിനയിച്ച ഒരു പടം പ്രൊമോട്ട് ചെയ്യാന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണെന്ന് അവർ ബിലീവ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ അവർ ആ ഒരു ഇതിൽ പറയുന്നുണ്ട്. സോ അത് റിയലി അപ്രീഷിയേറ്റബിൾ ആണ്. പക്ഷേ ഇവർ തമ്മിൽ ഇത്ര ഒരു പ്രശ്നം ഉണ്ടാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനശ്വര പറയുന്നു ഈ ഒരു ഫിലിമിന്റെ റിലീസ് എപ്പോഴാണെന്ന് ഇന്നും എനിക്കറിയില്ല എന്നുള്ള രീതിയിലാണ് അനശ്വര സംസാരിക്കുന്നത്. പക്ഷേ ഈ ദീപു എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി പറയുന്നത് ഈ അനശ്വരനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനശ്വരയുടെ അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അനശ്വരയുടെ മാനേജറിന്റെ അടുത്തും സംസാരിച്ചിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരത് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് ദീപു എന്ന് പറഞ്ഞ ഒരു വ്യക്തി സംസാരിച്ചിരിക്കുന്നത്. സോ ഈ ഒരു കാര്യത്തിൽ രണ്ടുപേരും പറയുന്നതിലും ഒരു ക്ലാരിറ്റി ഇല്ലായ്മ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആര് പറയുന്നതാണ് സത്യം, ആര് പറയുന്നതാണ് കള്ളെന്ന് ഇവിടെ മനസ്സിലാവുന്നില്ല. അനശ്വര ഈ കുറിപ്പിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ദീപു എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് ക്ലിയർ ആയിട്ട് ഒരു മറുപടി തന്നാൽ മാത്രമേ നമുക്ക് ആരാണ് സത്യം പറയുന്നത്, ആരാണ് കള്ളം പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഈ ഒരു കാര്യമാണ് എന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് വെക്കുന്നത്. സോ ഇദ്ദേഹം പറയുന്നു, ഇദ്ദേഹം ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെന്ന് അനശ്വര പറയുന്നു. ആരുമായിട്ടും കോൺടാക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു റിലീസിന്റെ ഡേറ്റ് പോലും എനിക്ക് അറിയുന്നില്ല. അറിയുകയാണെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് പ്രൊമോഷന് വരാൻ റെഡിയാണ് എന്നുള്ള രീതിയിലാണ് അനശ്വരയും സംസാരിക്കുന്നത്. ഇവർ രണ്ടുപേരിൽ ആര് പറയുന്നതാണ് സത്യം എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളത് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും അനശ്വര പ്രൊമോഷന് റെഡിയാണെന്ന് പറഞ്ഞത് ഭയങ്കര അപ്രീഷിയറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മറ്റൊരാളും കൂടെ ഈ ഒരു പ്രൊമോഷനും കാര്യങ്ങളും പങ്കെടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ന്യൂസും കൂടെ കേൾക്കുന്നുണ്ടല്ലേ. അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം അഹാന കൃഷ്ണയാണ് പ്രൊമോഷന് പങ്കെടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ കേൾക്കുന്നത്. സോ Ahana Krishna എന്ന് പറയുമ്പോൾ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ഒരു അറിവിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. സോ ഇങ്ങനെയൊരു ന്യൂസ് കേട്ടപ്പോൾ ശരിക്കും വിശ്വസിക്കാൻ പ്രയാസമായിട്ടുണ്ടായിരുന്നു. അഹാനയുടെ ഭാഗത്തു നിന്നും അവർക്ക് പറയാനുള്ളത് കേട്ടാൽ മാത്രമേ എന്താണ് നടന്നിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എങ്കിൽ കൂടിയും ആകെ 4-5 വർഷത്തിൽ ഒരു സിനിമ അഭിനയിക്കുന്ന വ്യക്തിയാണ് അഹാന എന്ന് പറയുന്നത്. സോ അവര് ഇത്രമാത്രം ജാട കാണിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അഹാന മെയിൻ ക്യാരക്ടറായിട്ട് വന്നിട്ടുള്ള നാൻസി റാണിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അഹാന വരാൻ റെഡി അല്ലാത്തത്. സോ അഹാന ഇവിടെ നാട്ടിലില്ല, അതുകൊണ്ടാണ് വരാത്തത്, അങ്ങനത്തെ രീതിയിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഡയറക്ടറിന്റെ വൈഫായിട്ടുള്ള ഈ ഒരു ലേഡി പറയുന്നത് അഹാനയും ആ ഒരു ഡയറക്ടറും തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷെ അതിന് മാപ്പ് പോലും പറയാൻ റെഡിയാണ്, മാപ്പ് പോലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ്. എന്നിട്ടും അഹാന വരാൻ റെഡി അല്ല എന്നുള്ള രീതിയിലാണ് അറിയിച്ചിട്ടുള്ളത് എന്നാണ് ഈ ഒരു ലേഡി പറയുന്നത്. സോ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അഹാന ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളെപ്പോഴും സംസാരിക്കുന്ന, നമ്മളെപ്പോഴും ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് അയാൾ എത്ര ദുഷ്ടനാണെങ്കിലും നമ്മൾ അവരെ ചെയ്ത കാര്യങ്ങളൊക്കെ പൊറുക്കുകയും അതുപോലെ തന്നെ നമ്മൾ അവരെ കുറിച്ച് നല്ല വാക്കുകൾ മാത്രമേ പിന്നീട് പറയാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. അയാൾ എന്ത് തന്നെ നമ്മളെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ പിന്നെ അയാളെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് മാക്സിമം ശ്രമിക്കാറില്ല. എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് നുള്ളിപ്പെറുക്കി പറയാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. സോ ഇവിടെ ഈ ഒരു ലേഡിയുടെ ഹസ്ബൻഡായിട്ടുള്ള അദ്ദേഹമായിരുന്നു ഡയറക്ടർ മനു എന്നാണ് തോന്നുന്നത് അദ്ദേഹത്തിന്റെ പേര്. അങ്ങനെയാണ് അവർ വിളിക്കുന്നുണ്ടായിരുന്നത്. അവർ വിളിക്കുന്നത് മണിക്കുട്ടൻ എന്നാണ്, പക്ഷെ റിയൽ മനു അങ്ങനെ എന്തോ ആണ് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര് വരുന്നത്. സോ അദ്ദേഹം ഇപ്പം ജീവനോടെ ഇല്ല, അദ്ദേഹം മരിച്ചു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ വൈഫായിട്ടുള്ള ഇവർ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ ആ ഒരു സമയത്ത് അഹാന ഈ ഒരു ഫിലിമിന്റെ കൂടെ നിൽക്കേണ്ടതായിരുന്നു. അഹാനയുടെ അച്ഛനായിട്ടുള്ള കൃഷ്ണകുമാർ എപ്പോഴും മക്കളെ ഉപദേശിക്കുന്നത് നമ്മൾ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനെ ആവാൻ പാടില്ല എന്നിട്ട് ഭയങ്കര ഉപദേശമാണ് അദ്ദേഹം കൊടുക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളൊന്നും ഈ മക്കളാരും അനുസരിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, കുറച്ചെങ്കിലും എമ്പതി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സമയത്ത് അദ്ദേഹം ഇല്ലാതിരിക്കുന്ന ഈ ഒരു സമയത്ത് അഹാനയ്ക്ക് ഇവർ കൂടെ സഹകരിക്കാവുന്നതായിരുന്നു. ആ ഒരു ലേഡി അഹാനെ വിളിച്ച് മാപ്പ് പോലും പറയാൻ റെഡിയാണെന്ന് ഓർക്കണം. എന്നിട്ട് പോലും അഹാന ഇത്രയും അഹങ്കാരം കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അഹാനയ്ക്ക് ഫിലിം കിട്ടാത്തതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, ഈ ഒരു അഹങ്കാരം തന്നെ ആയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ കൂടെ 4-5 വർഷത്തിലാണ് ഒരു സിനിമ കിട്ടുന്നത്. അപ്പൊ ആ ഒരു സിനിമയെ പോലും ഇത്തരത്തിലൊക്കെ ബിഹേവ് ചെയ്യാന്ന് പറയുന്നത്, അതും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഓക്കെ, നമുക്ക് അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോട് ആ ഒരു ഇത് കാണിക്കാം. പക്ഷെ അദ്ദേഹം ഇന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ഫിലിമാണിത്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു ആ ഒരു ഫിലിം റിലീസ് ചെയ്യാന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ഫീൽഡുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഈ ഒരു ലേഡി അതിനുവേണ്ടി അവരുടെ ഭർത്താവിന്റെ ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെയുള്ള ഒരു അവസരത്തിലൊന്നും നമ്മൾ മനസ്സിൽ റിവഞ്ച് വെച്ചിട്ട് അതിനു വേണ്ടിയിട്ട് പകയോടുകൂടെ ബിഹേവ് ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. നോർമൽ മനുഷ്യന്മാരൊന്നും ചെയ്യാത്തൊരു കാര്യം തന്നെയാണ് അഹാന ഇവിടെ ചെയ്തിട്ടുള്ളത്. സോ അഹാന എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും അത്രയും നല്ല വ്യക്തികളാണ്, കൃഷ്ണകുമാർ അത്രയും ഭയങ്കരമായിട്ടുള്ള മോട്ടിവേഷൻ സ്പീച്ചൊക്കെയാണ് എപ്പോഴും പറയാറുള്ളത്. സോ ഇത്രയും ഒരു ബുദ്ധിമുട്ടിലിരിക്കുന്ന ആ ലേഡിക്ക് വേണ്ടി ഈ കൃഷ്ണകുമാറിന്റെ മകളുടെ അടുത്തൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നോ? ഇത്രയും ചാനലുകളായ ചാനലുകളൊക്കെ പോയി ഭയങ്കരമായിട്ടുള്ള മോട്ടിവേഷൻസും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ താങ്കൾക്ക് താങ്കളുടെ മകളെ ഒന്ന് ഉപദേശിക്കാമായിരുന്നു. എന്തായാലും ഈ ഒരു രണ്ട് ഇഷ്യൂവിൽ അനശ്വര അനശ്വരയുടെ ഭാഗം ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അവർ പ്രൊമോഷൻ ചെയ്യാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അഹാനയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. മേ ബി എന്തെങ്കിലും റീസൺ, എന്തെങ്കിലും റീസൺ ഉണ്ടായാലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിരിക്കുക എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നില്ല. ബട്ട് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടാവില്ല. അപ്പം അത് വരും ദിവസങ്ങൾ അറിയാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് അഹാനയുടെ റിപ്ലൈക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം. എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, നമ്മൾ റീൽസിലും അതുപോലെ തന്നെ വീഡിയോസിലൊന്നും കാണുന്ന ആൾക്കാർ നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെയുള്ള ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.